ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ക്യാൻറ്റീനിലേക്ക് പോവാണ്. രാവിലത്തെ നല്ല മഴയാണ്, ചെളി പിളിയാണ്. ഏതായാലും മഴ ഉണ്ടായിക്കോട്ടെ. മോണ്ടറിഞ്ഞ് മദർസ്ക്കാരെ ഞങ്ങളെ പോകണുള്ളൂ. അവന് കുറച്ച് കണ്ട് മദർസിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പോവാണ്. ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോവാണ്. ക്യാൻറ്റീനിലേക്ക് അവിടെ ചായന്റെ പരിപാടി ഉണ്ടായതുകൊണ്ടേ നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ പിന്നെ പാൽ ഇന്നലെ വാങ്ങിയിരുന്നു. അപ്പോൾ പാല് വാങ്ങി ഉള്ളിൽ വെച്ച് 10 പാലുണ്ട്. ഇന്നലെ വെച്ച് ഫ്രീസറിൽ പിന്നെ എടുത്തെടുത്ത് കൊണ്ടുപോകണം. ബാക്കിയുള്ള സാധനം ഇന്നലെ വാങ്ങി നൈറ്റിൽ വാങ്ങി വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ്. അവിടെ ചായ പരിപാടിക്ക് 10:30 ആകുമ്പോൾ ചായ കൊടുക്കണം.
50 പാലാണ്.
അതിന്റെ പരിപാടിയിലാണ്.
ഉണ്ടം തള്ളിയിട്ടൊന്നുമില്ല.
ഇന്ന് തട്ടുകട ലീവാണ്.
കേറി പോകുന്നു. അങ്ങനെ വലിച്ചട്ടിക്കാം.
തട്ടുകടയ്ക്ക് ഞങ്ങൾ ടാറ്റ കൊടുത്തോണ്ട് പോവാണ്. ഇന്ന് ക്യാൻറ്റീനിലെ പരിപാടി.
പാല് 50 പാലാണ്, 500 ചായ. പിന്നെ പാല് ഇന്നലെ വാങ്ങി വെച്ചാണ്. ഫ്രീസർ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ വെച്ചാണ്. ഇനിയിപ്പോ 10:30 മണി 500 ചായ ആക്കണം. പോയി നോക്കട്ടെ എന്താ കഥ അറിയില്ല. 500 ചായ വേണം. 10:30 മണി എത്താം. കുറച്ച് നേരം വൈകി 8 മണിയായി. അങ്ങനെ ഒരാഴ്ച ഉണ്ട്.
കുട്ടികളെ മഞ്ചേരങ്ങളൊക്കെ പെരും മഴ കേട്ടോ.
കളി മുള്ളുണ്ട്. ഇനി വേറെ എവിടേക്കല്ല ആരാ.
ഈ മഴ മൊത്തം മഞ്ചേരങ്ങാടി മൊത്തം ഉണ്ട് കേട്ടോ.
ഈ മഴ ചോരാത്ത മഴ അത് വൈകുന്നേരം വരെ ഉണ്ടാവും.
അവിടെ ഉണ്ടോ നമുക്കറിയില്ല.
അത്രയുള്ള നമ്മളെ കഥ. പേശിമാണ്ട തേങ്ങ.
അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഞാൻ ഗേറ്റ് തുറക്കട്ടെ, അതിൽ വണ്ടി പോകാൻ കുറച്ചും തുറന്നേക്കണം. സാധനങ്ങളൊക്കെ ഇറക്കി കേട്ടോ. കടയിലെത്തി. ഞാൻ പണി മക്കളെ, ഞാൻ പണി. ഇനി 10:30 ആകുമ്പോൾ 500 ചായ ഉണ്ടാക്കണം. ഇനിയാണ് പണി. അതാണ് നമ്മ ക്യാൻറ്റീൻ. അടുപ്പ് സെറ്റാക്കിയില്ല, അത് പുതിയ വാങ്ങിയതാണ്. മറ്റേത് ഈവനിങ് കടയിലാണ് പഴയ അടുപ്പ്. ഇനി ഇവിടേക്ക് പുതിയത് വാങ്ങിക്കുകയാണ്. ഞാൻ സെറ്റാക്കാണ്ട് ഇപ്പോൾ പുതിയ വാങ്ങിയപ്പോൾ കത്തിച്ചിട്ടൊന്നുമില്ല, ഫസ്റ്റ് കത്തിക്കുകയാണ്. അപ്പോൾ സാധനങ്ങൾ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ ചായപ്പരിപാടി തുടങ്ങിട്ടോ. ഇനി പാലൊന്ന് തിളപ്പിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ നോക്കട്ടെ. ആ ഇപ്പോൾ ചായ ഏകദേശം റെഡി ആയി കേട്ടോ.
റെഡി.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ കേട്ടോ. കേട്ടോ, എല്ലാം പാടെ എടുക്കാൻ കഴിയൂല, അത് കൊണ്ടുപോകണത് തന്നെ.